അച്ഛൻ ഞങ്ങളെ പൊന്നുപോലാണ് നോക്കുന്നത്. അമ്മ ഇനി വന്നാലും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ അച്ഛനും അമ്മയെല്ലാം പപ്പായും.
ഞങ്ങളെ ഇട്ടിട്ട് പോയി അമ്മ ഞങ്ങൾക്ക് വേണ്ട.
കുഞ്ഞുങ്ങൾക്ക് അമ്മ വേണ്ടുന്ന ഒരു സമയത്താണ് അവരിട്ടേച്ച് പോകുന്നത്. നാട്ടുകാരും കൂട്ടുകാരുടെയൊക്കെ സഹായം കൊണ്ടാണ് കഞ്ഞി കുടിക്കുന്ന പോലെ.
പ്രവാസിയായിരുന്നു. കഷ്ടപ്പെട്ട് പൈസയൊക്കെ ഭാര്യയ്ക്ക് അയച്ചു കൊടുത്തു. ചേട്ടൻ രോഗിയാണെന്നറിഞ്ഞപ്പം ഭാര്യ ഈ ചേട്ടനെ ഉപേക്ഷിച്ച് മറ്റൊരാളുടെ കൂടെ പോയി.
പിന്നെ ഈ കൊച്ചുമോള് അന്ന് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുക, ആ സമയത്താണ് പുള്ളിക്കാരി പോകുന്നത്.
മൂന്നാം ക്ലാസ്.
നിത്യയ്ക്കും നിഷയ്ക്കും അവരുടെ അമ്മയും അച്ഛനും എല്ലാം ചേട്ടനാണ്. പൊന്നുപോലാണ് ഈ മക്കൾ ചേട്ടനെ നോക്കുന്നതും ഈ ചേട്ടൻ മക്കളെ നോക്കുന്നതും. ഒരു പരിഭവവുമില്ല.
വീഴല്ലേ, ഇവിടെ കിടക്കേ. എൻ്റെ അപ്പയ്ക്ക് വയ്യാത്തയാ. ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാ. കാണുന്ന ആരേലും ഉണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് സഹായിക്കണം.
നമസ്കാരം. എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല. അത്രയ്ക്ക് സങ്കടകരമായ ഒരു കാഴ്ചയാണ് ഇവിടെ വന്നപ്പോൾ കണ്ടത്. സ്ഥലമെന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിലെ ഇലവുംതിട്ട എന്ന് പറയുന്ന പ്രദേശമാണ്. ഈ ചേട്ടനെ കണ്ടില്ലേ? ചേട്ടൻ്റെ പേര് ഗോപകുമാർ എന്നാണ്. കഴിഞ്ഞ 4-5 വർഷമായിട്ട് ചേട്ടൻ ഹൃദയ സംബന്ധമായ അസുഖമായിരുന്നു. അതിപ്പോൾ ക്യാൻസറിലേക്ക് എത്തി നിൽക്കുകയാണ്. ഈ ചേട്ടൻ പ്രവാസിയായിരുന്നു. 5-6 വർഷക്കാലം പ്രവാസിയായിരുന്നു. കഷ്ടപ്പെട്ട് പൈസയൊക്കെ ഭാര്യയ്ക്ക് അയച്ചു കൊടുത്തു. ചേട്ടൻ രോഗിയാണെന്നറിഞ്ഞപ്പം ഭാര്യ ഈ ചേട്ടനെ ഉപേക്ഷിച്ച് ഈ കുഞ്ഞു മക്കളെയും ഉപേക്ഷിച്ചിട്ട് മറ്റൊരാളുടെ കൂടെ പോയി. ചേട്ടൻ രോഗിയാണെന്നറിഞ്ഞ് അന്ന് പോയതാണ്. പിന്നെ ഇതുവരെയും തിരിച്ചു വന്നിട്ടില്ല. ഈ അനുജത്തിമാരന്ന് കുഞ്ഞായിരുന്നു. ഇന്നിപ്പോൾ ഇവർ മോളെത്രല്ല പഠിക്കുന്നേ? മോള് +2-നും മോള് 7-ലും പഠിക്കുകയാണ്. ഇവർക്ക് അച്ഛനും അമ്മയെല്ലാം ഈ ചേട്ടനാണ്. ഈ ചേട്ടൻ രോഗിയാണെന്നറിഞ്ഞപ്പം ഭാര്യ ഇട്ടിട്ട് പോയ ഒരു സങ്കടകരമായ അവസ്ഥ. എന്താ അല്ലേ, നമ്മുടെ നാട്ടിലാണ് ഇതൊക്കെ നടക്കുന്നത്. ചേട്ടൻ്റെ ജീവിതം വളരെ കഷ്ടപ്പെടാണ്. ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, അവരെ വളർത്തണം, വിവാഹം കഴിച്ചയപ്പിക്കണം. ചേട്ടന് ഹാർട്ട് സംബന്ധമായ അസുഖമുണ്ട്. അതിനോടൊപ്പം തന്നെ ക്യാൻസറും പിടിപെട്ടിരിക്കുകയാണ്. നിത്യ ചെലവുകൾക്ക് പോലും എന്ത് ചെയ്യണമെന്നറിയാത്ത വല്ലാത്തൊരു സാഹചര്യം. സുഹൃത്തുക്കളും അയൽവാസികളും ഒക്കെയാണ് ഇവരെ സഹായിച്ച് അവരുടെ കരുണ കൊണ്ടാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നാട്ടിൽ വന്നിട്ട് ആശാരിപ്പണി ചെയ്താണ് കുറച്ചു കാലം ജീവിച്ചത്. ഇപ്പം ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥ. നമുക്ക് ആ ഒരു ചേട്ടൻ്റെ ദുരിതപൂർണമായ ജീവിതത്തെക്കുറിച്ച് ചോദിച്ചറിയാം. ഞങ്ങളിവിടെ വന്നപ്പോൾ കണ്ടതെന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ പുറത്ത് മരുന്നിടുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. എന്നും ഈ മോളാണ് ഇട്ട് കൊടുക്കുന്നേ ആണല്ലേ? ഇതെന്ത് പറ്റിയതാ? ഇത്
റേഡിയേഷൻ എടുത്ത് പുള്ളിയത്.
റേഡിയേഷൻ.
റേഡിയേഷൻ ചെയ്യുമ്പോൾ പൊള്ളുന്നതാണ്. പിന്നെ മോള് മരുന്നിട്ട് കൊടുക്കുന്നൊരു കാഴ്ചയാണ് ഇവിടെ വന്നപ്പോൾ കണ്ടത്. സത്യം പറഞ്ഞാൽ ഇവരില്ലായിരുന്നു എന്ത് ചെയ്തേനെ ചേട്ടാ? സത്യം ചേട്ടൻ്റെ എല്ലാമല്ലേ ഇവർ?
തീർച്ചയായിട്ടും എൻ്റെ
ഒരുപക്ഷെ എനിക്കൊന്നൊരു ആൺകുട്ടികളായിരുന്നെങ്കിൽ പോലും ഇത്രയും ചെയ്തു തരത്തില്ലായിരുന്നു. ഇവരൊരു പെൺകുഞ്ഞുങ്ങളായോണ്ടാണ് അല്ലേ? എന്തായാലും ഒരുപാട് നന്മകൾ മക്കളെ. നിങ്ങളുടെ അച്ഛനെ നിങ്ങൾ പൊന്നുപോലെ നോക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ആ ഒരു മനസ്സുണ്ടല്ലോ, അത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. നിങ്ങളൊക്കെ ജീവിതത്തിൽ വലിയ വലിയ നിലകളിലെത്തും കേട്ടോ. രണ്ടുപേരും നന്നായി പഠിക്കണം കേട്ടോ.
വീഴല്ലേ, ഇവിടെ കിടക്കേ.
കുഞ്ഞുങ്ങൾക്ക് അമ്മ വേണ്ടുന്ന ഒരു സമയത്താണ് അവരിട്ടേച്ച് പോകുന്നത്. കാരണം അന്ന് ആ സമയത്താണ് എനിക്ക് ഈ വാൽവിൻ്റെ പ്രശ്നം ഒക്കെ തുടങ്ങുന്നതും ആ സമയത്താണ്.
അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞ് ഞാനും നോക്കിയത് കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതെ ഉള്ളൊരു വിഷമം ഉണ്ടാകരുതെന്നും കരുതി നമ്മളും അങ്ങനെ നോക്കിയാ വളർത്തിയേ. അതുകൊണ്ടൊക്കെ എനിക്ക് പിള്ളേർക്ക് ഇപ്പം അതിനോട് വലിയ താല്പര്യമില്ല. അമ്മ വിളിച്ചാലും അന്ന് വിളിക്കണമെന്നോ കാണണമെന്നൊന്നും താല്പര്യം എൻ്റെ മുന്നേ വെച്ച് പറയുന്നില്ല. ഈ ഉള്ളിൻ്റെ ഉള്ളിൽ കാണുമെന്ന് അറിയത്തില്ലല്ലോ. അന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ വാൽവിന് ഒരു തകരാറുണ്ടെന്ന് അറിഞ്ഞു. അന്ന് വല്ല മരുന്ന് കഴിക്കുക, ഓപ്പറേഷൻ ചെയ്യണമെന്നുള്ള കണക്കൂട്ടൽ മരുന്ന് കഴിച്ച് കഴിച്ച് വന്ന് ലാസ്റ്റ് ഒട്ടും വയ്യാത്തൊരവസ്ഥ വന്നായിരുന്നു എനിക്ക്. കഴിഞ്ഞൊരു ഓഗസ്റ്റൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ജോലിക്ക് പോകാൻ പറ്റാതെ ഉള്ളൊരു അവസ്ഥ ഞാൻ എത്തിയായിരുന്നു. സർജറി ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ ഡോക്ടർമാർക്കാണ് ക്യാൻസർ ഉണ്ടോയെന്നൊരു ഡൗട്ട് തോന്നി. അപ്പോഴത്തേക്ക് എനിക്ക് ഇവിടെ ഈ നെഞ്ചിൻ്റെ ഈ ഭാഗത്തങ്ങ് വേദന കൂടി. അങ്ങനെ ഇരുന്നിട്ട് പരുമല പോയി ഞാൻ ബയോപ്സി ചെയ്തു. ബയോപ്സി ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഒരു ക്യാൻസറിൻ്റെ ആരംഭമുണ്ടെന്ന് കാണുന്നു. കുഞ്ഞുങ്ങൾക്ക് 8-9 വർഷത്തോളം ഒന്ന് ജീവിച്ച. പിന്നെ ഈ കൊച്ചുമോള്
3.
മൂന്നാം ക്ലാസ്.
അന്ന് 3-ാം ക്ലാസ്സിൽ പഠിക്കുക. ആ സമയത്താണ് പുള്ളിക്കാരി പോകുന്നത്. ഞാൻ ആ സമയത്ത് ഗൾഫിലുണ്ടായിരുന്നു, സൗദി അറേബ്യയിൽ. അപ്പോൾ നമ്മൾ എല്ലാ മാസവും പൈസയൊക്കെ അയച്ചു കൊടുക്കും. പക്ഷെ പുള്ളി ആരാണ്ട് സ്നേഹിച്ചിട്ട് പോയതാണെന്ന് എൻ്റെ ഇത്. അങ്ങനെ ഞാനിവിടെ വരുമ്പോൾ നമ്മുടെ കയ്യിലൊന്നുമില്ല. ആ അസുഖമാണെന്ന് അറിയുന്നതും ആ ഒരു സമയത്തൊക്കെയാണ്. അങ്ങനെ ഞാൻ പിന്നെ തിരിച്ചിങ്ങ് പോരുന്നു, കുഞ്ഞുങ്ങളെ തനിച്ചാക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ വന്നിട്ട് നാട്ടിൽ ആശാരിപ്പണിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ വാൽവിൻ്റെ പ്രശ്നം കൊണ്ട് പിന്നെ ജോലിക്ക് പോകാനൊക്കാതെയായി. പിന്നെ നമ്മുടെ നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും ഒക്കെ സഹായം കൊണ്ടാണ് ഇതുവരെ ആയത്. അല്ലാതെ ഗൾഫിൽ പോയപ്പോൾ സമ്പാദിച്ചതൊന്നുമില്ല. ഇനിയിപ്പോൾ പോസ്റ്റ് ഓഫീസിൽ കിടപ്പുണ്ട് 2 ലക്ഷം രൂപ കൊണ്ട്. അതും പുള്ളിക്കാരുടെ പേരിലാണ്, നമുക്ക് കിട്ടത്തില്ല, അതൊന്നും കിട്ടത്തില്ല. അത് പല പ്രാവശ്യം ശ്രമിച്ച് നോക്കി, ഓരോരുത്തരും ശ്രമിച്ച് നോക്കിയാൽ കേന്ദ്ര സർക്കാരിനായിട്ടത് കിട്ടത്തില്ലെന്ന്. പിന്നെ കുഞ്ഞുങ്ങളെ വളർത്താൻ നമ്മൾ പണിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ പിന്നെ ഒരു വർഷം ഏകദേശം ആഗസ്റ്റ് മുതൽ, കഴിഞ്ഞ ആഗസ്റ്റ് മുതൽ ഇതുപോലെ തീരെ അങ്ങ് വയ്യാതായൊക്കെ ഇരിക്കുമായിരുന്നു. നാട്ടുകാരും കൂട്ടുകാരുടെയും ഒക്കെ സഹായം കൊണ്ടാണ് ഇപ്പം കഞ്ഞി കുടിക്കുന്ന പോലും ഈശ്വര സഹായിച്ച് പട്ടിണി കിടക്കേണ്ടി വന്നിട്ടില്ല ഇതുവരെ. ഓരോരുത്തരും സഹായിക്കുന്നുണ്ട്. ഇച്ചിരി ആകുന്ന ദിവസമൊക്കെ ഞാൻ വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്നെ വഴക്ക് പറയാൻ തന്നെ കാണും ഒരു 10 പേര്. സ്നേഹം കൊണ്ടാണ്. എന്തേലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് നീ എന്നോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരാം. അങ്ങനെയൊക്കെയുള്ള നാട്ടുകാരുമാണ്. അതുകൊണ്ടാണ് ഇത്രയും പിടിച്ച് നിൽക്കാൻ പറ്റുന്നത്. അതുപോലെ കുഞ്ഞുങ്ങൾ എവിടെയെങ്കിലും പോയി ഇച്ചിരി താമസിച്ചെന്ന് പറഞ്ഞാലും നാട്ട് ആരെങ്കിലും പോയി വിളിച്ചുകൊണ്ട് വരുമൊന്നുമില്ല. ഇവിടെ നാട്ട് അയൽവക്കാരും ഒക്കെ നോട്ടമുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു ഭാഗ്യമുണ്ട് എനിക്ക്. കുഞ്ഞുങ്ങളുടെ അച്ഛനും അമ്മയും ഒക്കെ ഞാനായിട്ടാണ് ഇത്രയും നാളും വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അവർക്ക് അമ്മയെ വിളിക്കണമെന്നോ അമ്മയെ കാണണമെന്നുള്ള ഒരാഗ്രഹമൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്ത് തെറ്റ് ചെയ്താലും ക്ഷമിക്കാൻ തയ്യാറാണ്. കുഞ്ഞുങ്ങൾക്ക് അമ്മ വേണമല്ലോ, ഇങ്ങ് പോരാൻ പറഞ്ഞു. എന്ത് തെറ്റായാലും ഞാൻ ക്ഷമിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അന്നേരം പുള്ളിക്കാരി പറഞ്ഞു ഇപ്പോൾ വരാനൊക്കത്തില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എപ്പോൾ വരാൻ പറ്റും? അന്നേരം പറഞ്ഞ് അതിപ്പോൾ പറയാനൊക്കത്തില്ല. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഇങ്ങോട്ട് വരണ്ടെന്ന്. അന്ന് പോയോ. അതിനുശേഷം പിന്നെ ആരും വിളിച്ചില്ല. ഒരു 2 മാസം ഞാൻ ഇതുവരെ വിളിക്കുമായിരുന്നു. വിളിച്ചിട്ട് പറയും കുഞ്ഞുങ്ങൾക്ക് അമ്മയാണ് ആവശ്യം. ഇപ്പം ഞാൻ തന്നെ എത്ര വളർത്തിയെന്ന് പറഞ്ഞാലും കുഞ്ഞുങ്ങളോട് 2 പെൺപിള്ളേരായി ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനൊക്കെ ഉള്ളതുകൊണ്ട് അതൊന്നും പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഒരു അച്ഛന് പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഞാനതൊക്കെ സത്യം പറയാം, അതൊക്കെ എൻ്റെ കൂട്ടുകാർ പിള്ളേരൊക്കെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. പിള്ളേർ തന്നെ അവരോടൊക്കെ ഞാൻ വിളിച്ചേച്ച് പറയുന്നത് പോലൊക്കെ പ്രശ്നം കുഞ്ഞിനോട് ഞാൻ എന്തുവാ പറഞ്ഞു കൊടുക്കുന്നത്, അങ്ങനെയൊക്കെയാ വളർത്തിയെടുത്തോണ്ട് വന്നത്. ഇപ്പോൾ നമ്മൾ പറയുമല്ലോ, എന്ത് കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ച് പറയാൻ നാണമാണെന്നൊക്കെ. എനിക്ക് അങ്ങനെയുള്ളതാണൊന്നുമില്ല. ഞാൻ ഓപ്പണായിട്ട് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കും, മോനെ അതങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അതങ്ങനെ ചെയ്യേണ്ടത് എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും.
അച്ഛൻ ഞങ്ങളെ പൊന്നുപോലാണ് നോക്കുന്നത്. അമ്മ ഇനി വന്നാലും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ അച്ഛനും അമ്മയെല്ലാം പപ്പായും. എൻ്റെ അപ്പയ്ക്ക് വയ്യാത്തയാ, ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാ. കാണുന്ന ആരേലും ഉണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് സഹായിക്കണം.
ഇപ്പോൾ അപ്പയുടെ കൂട്ടുകാരും അവരൊക്കെ സഹായിച്ച് ഇപ്പോൾ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുവന്ന്. ഞങ്ങളെ ഇട്ടിട്ട് പോയി അമ്മ ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങളുടെ അച്ഛനും അമ്മയല്ലേ ഞങ്ങളുടെ പപ്പയും.
നിത്യയ്ക്കും നിഷയ്ക്കും അവരുടെ അമ്മയും അച്ഛനും എല്ലാം ചേട്ടനാണ്. പൊന്നുപോലാണ് ഈ മക്കൾ ചേട്ടനെ നോക്കുന്നതും ഈ ചേട്ടൻ മക്കളെ നോക്കുന്നതും. ഒരു പരിഭവവുമില്ല. നമ്മുടെയൊക്കെ വീടുകളിലാണെങ്കിൽ പെൺകുട്ടികളൊക്കെ വഴക്കുണ്ടാക്കുന്നത് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇവർ അച്ഛൻ്റെ അവസ്ഥ അറിഞ്ഞ് ജീവിക്കുന്ന രണ്ട് കുഞ്ഞനുജത്തിമാരാണ്. നമുക്കിവരെ കൈവിടരുത്. ഈ കുഞ്ഞുങ്ങളെ നന്നായി നമുക്ക് പഠിപ്പിക്കണം. ഇവരുടെ ഈ കുഞ്ഞുങ്ങളുടെ ഏക ആശ്രയമാണ് ഈ ചേട്ടൻ. അദ്ദേഹത്തിൻ്റെ ചികിത്സാ സംബന്ധമായ ചികിത്സയ്ക്ക് വേണ്ടുന്ന സഹായം നിങ്ങൾ ഓരോരുത്തരും സഹായിച്ചാൽ ചേട്ടനെ ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇത് കാണുന്ന നല്ലവരായ പ്രേക്ഷകർ ഇവരെ കൈവിടില്ലെന്നാണ് എനിക്ക് താഴ്മയായി അപേക്ഷിക്കാനുള്ളത്.